ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. സ്കൂൾ സമയമാറ്റത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് പിന്നോട്ടില്ല. സമയമാറ്റം പിൻവലിക്കാനാകില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കോടതി നിർദ്ദേശപ്രകാരം എടുത്ത തീരുമാനമാണ്. എന്തെങ്കിലും ബദൽ നിർദ്ദേശമുണ്ടെങ്കിൽ നൽകാൻ അധ്യാപകരോട് മന്ത്രി നിർദ്ദേശിച്ചു. ഒരു തവണ കൂടി വിഷയം ചർച്ച ചെയ്യാമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. ഗോപാൽ ശിലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ സ്കൂൾ സമയമാറ്റം നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണോ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്? കാരണം ഇത് കോടതി ഉത്തരവാണ്, അത് അംഗീകരിക്കേണ്ടതുണ്ട് എന്ന നിലപാടാണോ സർക്കാരിനിപ്പോൾ?
സ്മൃതി, നേരത്തെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ രാവിലെ അരമണിക്കൂർ പ്രവൃത്തി സമയവും വൈകുന്നേരം അരമണിക്കൂർ പ്രവൃത്തി സമയവും വർദ്ധിപ്പിച്ചു 9:15 മുതൽ ക്ഷമിക്കണം, 9:45 മുതൽ 4:15 വരെ എന്ന രീതിയിലേക്ക് പ്രവൃത്തി സമയം പുനഃക്രമീകരിച്ചിരുന്നു. അത് വലിയ പ്രതിഷേധത്തിന്, പ്രത്യേകിച്ച് ഈ മദ്രസകളിലെ ക്ലാസ് അടക്കം സൂചിപ്പിച്ചുകൊണ്ടും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അസൗകര്യം ഉണ്ടാകുമെന്നൊക്കെ കാണിച്ച് വലിയ പ്രതിഷേധം അതിനെതിരെ ഉയർന്നു വന്നിരുന്നു. പലതവണ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട പല സംഘടനകളും നിർദ്ദേശങ്ങളും നിവേദനങ്ങളും കൊടുത്തിരുന്നു. ആ വിഷയം ഇന്ന് ചേർന്ന അധ്യാപക സംഘടനയുടെ യോഗത്തിൽ അതടക്കം പല വിഷയങ്ങളും ചർച്ചയായിരുന്നു. അപ്പോഴാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ മാറ്റിയ, അതായത് പുതുക്കിയ സ്കൂൾ സമയത്ത് നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാട് അധ്യാപക സംഘടനകളെ അറിയിച്ചിട്ടുള്ളത്. അതായത് നിലവിൽ അക്കാദമിക് കലണ്ടറുകൾ ഇത്ര പഠന മണിക്കൂറുകൾ വേണം, അല്ലെങ്കിൽ ഇത്ര പഠന സമയം ഒരു വർഷം വേണം എന്ന തരത്തിലേക്ക് ആണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് പ്രകാരം കോടതി നിർദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതി നിർദ്ദേശമുള്ളതിനാൽ തന്നെ അത് പ്രാവർത്തികമല്ല എന്നും നിലവിലെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ട സ്ഥിതിയാണ് ഉള്ളതെന്നും വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്ക് മുന്നിൽ വിശദമാക്കി. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിലേക്ക് ബദൽ നിർദ്ദേശങ്ങളോ ഈ പഠന സമയം കൃത്യമായി ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളോ അധ്യാപകർക്ക് നൽകുവാനുണ്ടെങ്കിൽ അത് പരിഗണിക്കാമെന്നും അതിന്മേൽ വിശദമായ ചർച്ച നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ് ഏത് സമയവും തയ്യാറാണെന്നും വിദ്യാഭ്യാസ മന്ത്രി അധ്യാപകരോട് അറിയിച്ചിട്ടുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് എന്തെങ്കിലും തരത്തിലേക്കുള്ള മാറ്റമോ എന്തെങ്കിലും ഇടപെടലോ ഉണ്ടാകുമോ എന്നൊരു പ്രതീക്ഷ അധ്യാപക സംഘടനകൾക്കുണ്ടായിരുന്നു. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അധ്യാപക സംഘടനകൾക്കും വിദ്യാർത്ഥികൾക്കും ഇത് പഠന സമ്മർദ്ദത്തിനും ജോലി ഭാരത്തിനും കാരണമാകുമെന്നും സ്കൂൾ സമയക്രമം മൊത്തത്തിൽ താളം തെറ്റുമെന്നുമുള്ള പരാതികളൊക്കെയായിരുന്നു നേരത്തെ ഇവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
ശരി ശരി, ഗോപാൽ ശിലാസനാണ് വിവരങ്ങൾ നൽകിയത്.